ഡിജിറ്റൽ ലോകത്ത് ഗസയ്ക്കായി അരമണിക്കൂർ നിശബ്ദത. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയോടും അതിനോട് ആഗോള സമൂഹം പുലർത്തുന്ന നിസ്സംഗതയോടുമുള്ള പുതിയ പ്രതിഷേധ campaign സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. എന്താണ് ആ വൈറൽ campaign എന്നും അതിലൂടെ എന്താണ് ലക്ഷ്യമിടുന്നതെന്നും നോക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പലവിധ ആഗോള മുന്നേറ്റങ്ങളുടെ പുതിയ രൂപമാണ് silence for Gaza എന്ന campaign. ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് ഉപയോക്താക്കളോട് രാത്രി 9 മുതൽ 9:30 വരെ അരമണിക്കൂർ ഇന്റർനെറ്റ് ഉപയോഗം നിർത്തിവെക്കാനാണ് campaign ആവശ്യപ്പെടുന്നത്. കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെ എല്ലാം ഓഫാക്കി വെക്കാനും ഈ സമയത്ത് ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനുമാണ് campaign അഭ്യർത്ഥിക്കുന്നത്. ലോകമെമ്പാടുമുള്ള പൗരന്മാർ ഇങ്ങനെ ഒരേ സമയം ഇന്റർനെറ്റ് ഉപയോഗം നിർത്തിവെക്കുന്നതിലൂടെ ഗസയ്ക്ക് വേണ്ടിയുള്ള ശക്തമായ സന്ദേശം എത്തിക്കാൻ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ ഇന്റർനെറ്റ് അൽഗോരിതത്തെ തന്നെ താളം തെറ്റിക്കാനും ഇതിലൂടെ സാധിച്ചേക്കും. ഉപയോക്താക്കളുടെ ഉപയോഗം അടിസ്ഥാനമാക്കിയാണ് ആപ്പുകളിലെ അൽഗോരിതം പ്രവർത്തിക്കുന്നത്. ചെറിയ ഇടവേളകളിലാണെങ്കിലും പെട്ടെന്ന് കൂട്ടായി അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ തത്സമയ ഇന്റർനെറ്റ് ട്രാഫിക്കിന്റെ സ്ഥിതിവിവര കണക്കുകളെ മുഴുവനായി ബാധിക്കും. ഒപ്പം അൽഗോരിതത്തിന്റെ ഇതുവരെ ഉണ്ടായിരുന്ന വിലയിരുത്തലുകളെയും അത് താളം തെറ്റിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സാങ്കേതികമായ ഈ ആഘാതത്തിന് പുറമെ പ്രതീകാത്മകവും സാമൂഹികവുമായ സന്ദേശം കൂടിയാണ് ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്റർനെറ്റിനാൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ലോകത്ത് ഡിജിറ്റൽ നിശബ്ദത എന്നത് ശക്തമായൊരു പ്രസ്താവന കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ നിശബ്ദതയോടും അതുയർത്തുന്ന വിഷയത്തോടും മുഖം തിരിക്കാൻ ലോകത്തിനാകില്ല എന്നുമാണ് ക്യാമ്പയിന്റെ പിന്നിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. തെരുവുകളിൽ നടക്കുന്ന ഗസയ്ക്ക് വേണ്ടിയുള്ള പ്രതിഷേധങ്ങളെ ഭരണകൂടങ്ങൾ അടിച്ചൊതുക്കാൻ ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ഇത്തരമൊരു ക്യാമ്പയിന്റെ പ്രസക്തി കൂടുതൽ വെളിവാകുന്നത്. പലസ്തീന് വേണ്ടിയുള്ള ബോയ്ക്കോട്ട് ഡൈവേഴ്സ് സാങ്ഷൻ അഥവാ BDS മുന്നേറ്റവും ലോകത്ത് വ്യാപകമാവുന്നുണ്ട്. അതിന്റെ പ്രതിഫലനങ്ങൾ പതിയാണെങ്കിൽ silence for Gaza എന്ന പുതിയ ക്യാമ്പയിന്റെ പ്രതിഫലനങ്ങൾ ഉടനടി ഉണ്ടായേക്കും. കാരണം അത് പിടിച്ചുലയ്ക്കാൻ പോകുന്നത് ടെക് ഭീമന്മാരെ ആയിരിക്കും. അതുവഴി അമേരിക്ക ഉൾപ്പെടെയുള്ള ഗസൻ വംശഹത്യക്ക് കുട ചൂടുന്നവർക്കുമേലും സമ്മർദ്ദം ശക്തമായേക്കുമെന്നാണ് വിലയിരുത്തൽ. ഗസയ്ക്കായുള്ള നിശബ്ദത എന്നത് പലസ്തീൻ കവി മഹ്മൂദ് ദർവേഷ് 1973 എഴുതിയ കവിതയിലെ വാചകമാണ്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഡിജിറ്റൽ ക്യാമ്പയിനും അതേ പേര് നൽകിയിരിക്കുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്തുതന്നെയായാലും ലോകമെമ്പാടും ഈ ക്യാമ്പയിന്റെ ഭാഗമാകാൻ ആയിരക്കണക്കിന് പേരാണ് മുന്നോട്ട് വരുന്നത്. അതിനിടെ ഗസയിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിനോട് ഹമാസ് അനുകൂല സമീപനമാണ് സ്വീകരിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബന്ദികളുടെ മോചനം, ഗസയിലേക്കുള്ള സഹായ വിതരണം ഉൾപ്പെടെയുള്ള ഉപാധികളാണ് കരാറിന്റെ കീഴിലുള്ളത്. സഹായ വിതരണ കേന്ദ്രങ്ങൾ UN ഏജൻസികൾക്കും പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിക്കും കൈമാറണമെന്നും കരാറിൽ പറയുന്നുണ്ട്. കരാർ നിലവിൽ വന്ന ശേഷം ഇസ്രയേലി അധിനിവേശം പൂർണ്ണമായി അവസാനിപ്പിക്കാനുള്ള ചർച്ചകളും ആരംഭിക്കും. ഇസ്രയേൽ കരാർ അംഗീകരിച്ചിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഹമാസും അനുകൂല സമീപനം സ്വീകരിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.